അതന്നെ, അത് വിറ്റുപോകുന്നു. അതിപ്പോ നമ്മൾ ചെറിയ ചങ്ങായി വാങ്ങില്ലേ പോലെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഇതാ ഈ കാണുന്ന വീടും രണ്ട് മുറിയുള്ള റോഡ് സൈഡിന് തന്നെ കട റൂമും കൊടുക്കാനുള്ളല്ലേ. 7.5 സെന്റ് സ്ഥലമാണ് ഇതിലുള്ളത്. 7.5.
കൈതേരെ അവിടെ എവിടെ പൊട്ടന്റെ
ഇതാ റോഡ് സൈഡ് തന്നെയാണ്. അല്ലേ? വലിയ വലിയ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അവിടെ കച്ചവടത്തിനൊക്കെ പറ്റിയ നല്ല അടിപൊളി
അതന്നെ.
രണ്ട് റൂമാണ് കച്ചവടത്തിന് പറ്റിയ ബിൽഡിങ്ങുകൾ.
അത് നമ്മൾ ചെറിയ ചങ്ങായി വാങ്ങി
ബാക്കിൽ വീടാണുള്ളത്.
നമ്മൾ വെറുതെ പോയി നോക്കാണ്. ഓനിക്ക് അവിടെ പെര വാർക്കും, ഒരു പെര അവിടെ ഒന്നാതുണ്ട്, രണ്ടുപേരുണ്ട് ഓനിക്ക്. അത് എന്ന് കച്ചവടം കഴിഞ്ഞിരിക്കണം.
തെങ്ങ്, രണ്ട് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങളിപ്പോ മറ്റേ അത്
മതിലൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കി ബന്ദോബസ്താക്കി വെച്ചിട്ടുണ്ട്.
അത് വാങ്ങില്ലേ മറ്റേ മറ്റേ നായ്ക്കാട്ടിന്
ആ
ആ ഓനൊക്കെ 30 ബന്റെയൊക്കെയാണ്.
ഓനും വിറ്റോ?
ഇപ്പൊ
ടൈൽസൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്.
പിഞ്ഞിരാജന്റെ
അടിപൊളി സിറ്റ് ഔട്ടാണ്. നല്ല അടിപൊളിയായിട്ട്
പിഞ്ഞിരാജന്റെ രാജ്യമില്ലേ, രാജ്യം അമ്പാട്ടി രാജൻ ഓൻ വാങ്ങി.
ആ ആ ഓനൊക്കെ ചെക്കൻ വാങ്ങി.
ടൈൽസൊക്കെ ഉഷാറായിട്ട്.
അത് ആ പിന്നെ
എന്താണ് ഹാള്, ചെറിയൊരു ഹാള്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ചെറിയൊരു ഹാൾ കാണാം. പിന്നെ വലിയൊരു ഹാളാണ്. ഒരു ബാത്റൂം, കോമൺ ബാത്റൂമുണ്ട്. ബെഡ്റൂം ചെറിയൊരു ബെഡ്റൂം കുഴപ്പമില്ല. ഒരു 8 8-ൽ 9 9-ലൊക്കെയാണ് തോന്നുന്നുണ്ട് ബെഡ്റൂം. അല്ല സാർ, ലൈറ്റില്ല, ലൈറ്റില്ല അവിടെ, ഇല്ല ലൈറ്റില്ല അവിടെ. ആ.
ഇതാ ചെറിയ റൂം കൂടി ഉണ്ട് ഇതിൽ. നല്ല ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നല്ല പുറത്തേക്ക് നല്ല അടിപൊളിയായിട്ട് കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെള്ളം ഉള്ളിൽ തന്നെയാണ് കിണറുള്ളത്. നിറ വെള്ളം. അടുക്കള ലൈറ്റില്ല തോന്നുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ കൊടുക്കാൻ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വിശാലമായ ഹാളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് ഈ സ്ഥലം കിടക്കുന്നത് മണ്ണാർക്കാട് മേലാമുറി എന്ന സ്ഥലം ഭാഗത്താണ്. മണ്ണാർക്കാട് മേലാമുറി പള്ളി, മദ്രസ, അമ്പലം എല്ലാം ഉള്ള ഭാഗമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നുള്ള കോൺടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. രണ്ട് കട മുറിയുണ്ട് പുറത്ത്, റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള വേഗം ബന്ധപ്പെടുക.